Welcome to Modern Designs Ambily. ഇന്ന് നമ്മളൊരു A line ടോപ്പാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ A line ടോപ്പാണെങ്കിലും ഫ്രണ്ടിൽ ബോട്ടം പോർഷനിലായിട്ടൊരു slit കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓപ്പണിംഗ് ആയിട്ടുള്ള പോർഷൻ ഇതുപോലെ വരുന്ന രീതിയിലാണ് നമ്മൾ ഫ്രണ്ട് പോർഷനിലേക്കുള്ള ക്ലോത്ത് ഫോൾഡ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷനിലേക്ക് സാധാ മെത്തേഡിൽ തന്നെയാണ് നമ്മൾ ഫോൾഡ് ചെയ്തിരിക്കുന്നത്. ലൈനിങ് ആയിട്ട് നമ്മൾ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ഷോൾഡർ സെവൻ ഇഞ്ചാണ് കൊടുക്കുന്നത്. ആം ഹോളും അതുപോലെ തന്നെ നമുക്ക് സെവൻ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് പതിനൊന്ന് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഒരു രണ്ട് ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് ഒരു ഒന്നര ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ആം ഹോളിൻ്റെ പോർഷൻ നമുക്ക് കേവ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ആം ഹോളിൻ്റെ പോർഷൻ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഷേപ്പ് പോർഷനിലേക്കുള്ള ലെങ്ത് പതിനാല് ഇഞ്ചാണ്. ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് ഒൻപത് ഇഞ്ചാണ്. ഒരു രണ്ട് ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും പതിനൊന്ന് ഇഞ്ച് ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. A line top ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ പോർഷനിൽ നിന്നും നമ്മുടെ ടേപ്പ് ഇതുപോലെ വച്ചതിന് ശേഷം ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. നാൽപ്പത്തി നാല് ഇഞ്ച് ലെങ്ത്തിലാണ് നമ്മൾ ഈ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഒന്നര ഇഞ്ച് സീം അലവൻസ് ആയിട്ട് ആഡ് ചെയ്ത് നാൽപ്പത്തി അഞ്ചര ഇഞ്ച് ലെങ്ത്ത് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിലായിട്ട് നമുക്ക് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ബോട്ടം പോർഷൻ നമ്മളിതുപോലെയാണ് ഷേപ്പ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ അടയാളപ്പെടുത്തിയ പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ കുർത്തിക്കുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലേക്കുള്ള ലൈനിങ്ങും ഇതുപോലെ നമ്മൾ ഓപ്പണിംഗ് ആയിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് ലെങ്ത്ത് പതിനാല് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു ഒന്നര ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് പതിനഞ്ചര ഇഞ്ച് ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് നമുക്കൊരു എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആ പോർഷനിൽ നിന്ന് ഒരു മൂന്നിഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആം ഹോളിൻ്റെ പോർഷൻ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. സ്ലീവ് റൗണ്ട് ഹാഫ് പോർഷനിലേക്ക് അഞ്ചര ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു രണ്ട് ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവിൻ്റെ പോർഷൻ ഇതുപോലെ തന്നെ ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. ഇനി നമ്മുടെ സ്ലീവിങ് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് കട്ട് ചെയ്യുന്നതിനായിട്ട് നമുക്ക് ക്യാൻവാസ് ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നെക്ക് വിഡ്ത്ത് നമുക്ക് മൂന്നിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം.
നെക്ക് ലെങ്ത് ആറേ മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒരു ബോക്സ് വരച്ച് കൊടുക്കാം. ഇതുപോലെ ബോക്സ് വരച്ചതിന് ശേഷം നമുക്ക് നെക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു ഷേപ്പാണ് നെക്കിന് കൊടുക്കുന്നത്. ഔട്ടർ പോർഷനും അതുപോലെ തന്നെ നമുക്ക് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. ഇതുപോലെയാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും ഇതുപോലെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ടോപ്പ് പോർഷനിൽ നിന്നും ഒരു ഏഴര ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് ഗ്യാപ്പ് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ബോട്ടം പോർഷനിൽ നിന്ന് നമ്മൾ ഒരു പന്ത്രണ്ട് ഇഞ്ച് ഇതുപോലെ സ്ലിറ്റ് കൊടുക്കുന്നതിനായിട്ട് ഇട്ടിട്ടുണ്ട്. അത് അത്രയും പോർഷനിൽ നമ്മൾ ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് പോട്ട്ലി ബട്ടൺസ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോട്ട്ലി ബട്ടൺസ് ഈ പോർഷനിലായിട്ട് വച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പോട്ട്ലീസ് നമ്മൾ ഇതുപോലെയാണ് വച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ അടുത്ത പോർഷൻ എടുത്ത് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എൻഡ് പോർഷനിൽ വരുമ്പോഴേക്കും ഒരു ഇഞ്ച് താഴ്ത്തിയതിന് ശേഷം ഇതുപോലെ സ്ലിറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ലോക്ക് സ്റ്റിച്ച് കൊടുക്കുന്നത് പോലെ നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ പോട്ട്ലീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ എക്സ്ട്രാ വരുന്ന ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. എക്സ്ട്രാ വന്നിട്ടുള്ള ക്ലോത്തൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്ലിറ്റ് വരുന്ന പോർഷൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്ലിറ്റ് വരുന്ന പോർഷൻ ഇതുപോലെ തന്നെ പെർഫെക്റ്റായിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ നല്ല പോർഷനിലൂടെ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം.
നെക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പോർഷനിലുള്ള ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഇങ്ങോട്ടേക്ക് തിരിച്ച് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ്റെ നെക്ക് ഇതുപോലെയാണ് നമ്മൾ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഷോൾഡറൊക്കെ ജോയിൻ ചെയ്ത് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ ചുരിദാർ ടോപ്പ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്ക് ഇതുപോലെയാണ് നമ്മൾ ഷേപ്പ് ചെയ്തിരിക്കുന്നത്. ഈ പോർഷൻസിൽ നമ്മൾ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലായിട്ട് നമ്മളിതുപോലെ ഒരു ചെറിയ സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. A line മോഡലിലുള്ള ഈ ചുരിദാർ ടോപ്പ് നാൽപ്പത്തി നാല് ഇഞ്ച് ലെങ്തിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.